ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഉദയഭാനുവിനെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. ഫോൺ കാണുമ്പോൾ തന്നെ ഉദയഭാനു ശ്രീകലയെ ശരിക്കും പേടിക്കുകയാണ്. എന്തായാലും ഫോൺ എടുത്ത് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഹലോ എന്ന് വിളിക്കുകയാണ്. ആ സാറേ, സാറിന് സുഖമാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ആ സുഖമാണ്. ആ സാറ് അല്ലെങ്കിലും 100 വർഷം ആയുരാരോഗ്യത്തോടുകൂടി സൗഖ്യത്തോടു കൂടി ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് ബാലൻ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ ഇങ്ങേരുതെന്താ എന്നെ കുത്തി പറയുവാണോ എന്ന് മനസ്സിലാലോചിക്കുക കേട്ടോ. അന്നേരം വീണ്ടും ബാലൻ പറയും, എന്താ സാർ അവിടെ നിന്ന് ആലോചിക്കുന്നത്, എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏയ് എനിക്കൊരു ടെൻഷനും ഇല്ല. ഭാഗ്യവാൻ തന്നെ, ഒരു ടെൻഷനും ഇല്ല. ഉദയഭാനു സാറിനെ പോലെ ഒരാൾക്ക്, അതും കോടീശ്വരനായ ഇത്രയും ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാളിന് ഒരു ടെൻഷനും ഇല്ലയെന്ന് പറയുമ്പോഴേ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇവിടെ ഓരോരുത്തരും തട്ടുകട പോലും നടത്തുന്ന ആൾക്കാരെ പറ്റിച്ചും കള്ളം പറഞ്ഞ് ഓരോരുത്തരെ പിടിച്ച് പറിച്ചും ഒക്കെ നടക്കുന്നുണ്ട്. അവരെ ഒരു കാര്യമൊന്ന് ഓർത്ത് നോക്കണേന്ന് പറയുമ്പോൾ വീണ്ടും അയാൾ പേടിക്കുകയാണ്. തട്ടുകടയോ പറ്റിച്ചതോ, ഈശ്വരാ ഞാൻ പറ്റിച്ചതുമല്ല ഇയാൾ അറിഞ്ഞോ എന്ന് വീണ്ടും പേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അന്നേരം നമ്മുടെ ബാലൻ വീണ്ടും പറയുന്നുണ്ട്, സാറ് സാരമില്ല, ഞാൻ വേറൊന്നും കൊണ്ട് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എന്തായാലും സാറ് വലിയ തിരക്കുള്ള ആളാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇപ്പം വിളിച്ച കാര്യം അങ്ങ് പറയാം. എന്താ ബാല പറഞ്ഞോളൂ. അല്ല അതെ, പണ്ടൊരിക്കൽ നമ്മുടെ ഗോമതി സ്റ്റോർ ഒന്ന് പുതുക്കി പണിയണമെന്നും അവിടെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് പണിയണമെന്നും നല്ല മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് അന്ന് സാറ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അപ്പം ഞാനത് സമ്മതിച്ചില്ല, സാറ് തന്നെ ചെയ്തു തരാമെന്നും പറഞ്ഞു, ഞാൻ വേണ്ടാന്നും പറഞ്ഞു. ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. എന്നാലേ ഞാൻ ആ തീരുമാനം അങ്ങ് മാറ്റി, ഗോമതി സ്റ്റോറൊക്കെ ഒന്ന് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ ഇനിയിപ്പോൾ സാറിനെ നാണം കെടുത്തണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഉദയഭാനു സാറ് തന്നെ അതൊന്ന് ശരിയാക്കി തരണം. ഇനി അതിൽ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ പണിയണമെന്നുണ്ടെങ്കിലും ചെയ്തോ, എൻ്റെ സമ്മതം ഞാൻ തന്നിരിക്കണം, എത്രയും വേഗം ഒന്ന് ശരിയാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് വയ്ക്കട്ടോ. ഇത് കേൾക്കുമ്പോൾ ഉദയഭാനു അന്തം വിട്ടു പോവാണ്. ശ്രീകലേ നമ്മൾ പെട്ടടി, ഒരു 1.5 കോടി രൂപ നീ എവിടുന്നെങ്കിലും ഉണ്ടാക്കണം. 1.5 കോടിയോ? എന്താ മനുഷ്യ നിങ്ങൾക്ക് വട്ടായോ? എടി ആ ഗോമതി സ്റ്റോർ സൂപ്പർ മാർക്കറ്റ് ആക്കി പണിയാന്ന് നമ്മളൊരിക്കൽ പറഞ്ഞില്ലേ, അതിപ്പോൾ ചെയ്തു കൊടുക്കാനായിട്ട് പറഞ്ഞേക്കോ. ഈശ്വരാ, ഇടിവെട്ടി അവൻ്റെ തലയിൽ പാമ്പ് കടിച്ചതുപോലെ ആയല്ലോ എന്നുള്ള രീതിയിൽ അവരങ്ങനെ പെട്ട് നിൽക്കണം കേട്ടോ. ഇവിടെ ബാലനാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്, പറ്റിച്ചവനെ ഇനി തിരിച്ചിട്ടൊരു പണി കൊടുക്കണമല്ലോ അങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോമതി പറഞ്ഞിട്ട്, ഗോമതിയോടുകൂടി സംസാരിക്കുമ്പം ഗോമതി പറയാ, ബാലേട്ടാ നമുക്ക് ആ ശ്രീകലയെ കാണാൻ പോണ്ടേ, കാല് വയ്യാണ്ട് കിടക്കുമല്ലേ? ആ പോണം. ആ പിന്നെ ഉദയഭാനു സാറൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉള്ള ആളല്ലേ, നമുക്ക് എപ്പോഴെങ്കിലും ചെന്ന് കയറിയാൽ മതിയോ? അതുമാത്രമല്ല എവിടെയെങ്കിലും പോകാൻ വിളിച്ചാൽ ബാലേട്ടന് ഭയങ്കര തിരക്കാണ്, ഇപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ പറയുമല്ലേ പോവാന്ന്. ആ നമുക്ക് പോവാം ഗോമതി, പോവാം.
ഭയങ്കര തിരക്കുള്ള മനുഷ്യനല്ലേ, നമ്മൾ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ഉദയഭാനു സാറ് അവിടെ ഇല്ലെങ്കിലോ, അദ്ദേഹം ഉള്ളപ്പോഴല്ലേ പോകേണ്ടത്. അപ്പോൾ ബാലൻ പെട്ടെന്ന് തന്നെ തലേ ദിവസത്തെ കാര്യം ഓർത്തെടുക്കുക കേട്ടോ. ആ ചായക്കടക്കാരനെ പൈസയും പറ്റിച്ചിട്ട് അയാൾ ഓടുന്നില്ലേ, അത് ഓർത്തിട്ട് നമ്മൾ ഗോമതിയോട് പറയണം, അത് ശരിയാണ്, ഭയങ്കര ബിസിനസ്സും തിരക്കുള്ള ആളാണ്, ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കല്ലേ, അതുകൊണ്ട് അയാളെ വിളിച്ച് സമയമൊക്കെ ചോദിച്ച് അയാൾ ഉള്ള സമയത്ത് നമുക്ക് പോവാം, അത് പോരെ. ഓ ബാലേട്ടൻ്റെ ഒരു കാര്യം, ഉദയഭാനു സാറിനെ പോലെ ഒരാൾ നമുക്ക് കിട്ടിയത് എന്തോ ഒരു ഭാഗ്യം, വളരെ ഭാഗ്യം തന്നെ എന്നിങ്ങനെ ബാലനും പറയാം. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാളുടെ ഈ തട്ടിപ്പിൽ സ്വന്തം മകളായ ദേവിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് നേരെ ആനന്ദിൻ്റെ മുറിയിലേക്ക് കയറി വരുവാട്ടോ. ആനന്ദ് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണല്ലോ. എടാ ആനന്ദേ, എന്താ നിനക്ക് വയ്യായിക വല്ലതുമുണ്ടോ? ഒന്നുമില്ല ചാച്ചൻ എന്താ വന്നത്? എടാ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാനാ വന്നത്, ദേവിയുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ എന്തിയേ? പെട്ടെന്ന് ആനന്ദൊന്ന് പേടിക്കുകയാണ്. അല്ല അതെന്തിനാ ഇപ്പം അച്ഛന്? അല്ല അതെന്തിയേ വേണം. അല്ല അന്നേ സ്കൂളിൽ ഇവിടെ കുറച്ച് ദിവസം പോയിരുന്നല്ലോ, അപ്പോൾ അവിടുത്തെ മാനേജർ അവിടുത്തെ റെക്കോർഡിലും കാര്യങ്ങളിലൊക്കെ എല്ലാം വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടി എന്നോട് പലതവണ ചോദിച്ചിരുന്നേ. ഓ അതാണോ, അപ്പോൾ അത് അച്ഛാ ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ, എനിക്കറിയില്ല, നീ ഒന്ന് വിളിക്ക്, ഫോൺ എടുത്ത് ദേവിയെ വിളിച്ച് ചോദിക്ക് സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുമെന്ന്, വീട്ടിലാണെങ്കിൽ എടുത്തിട്ട് വരാൻ പറയാമല്ലോ. അങ്ങനെ ആനന്ദിനെ കൊണ്ട് നിർബന്ധിച്ച് തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ദേവിയെ വിളിക്കാൻ കേട്ടോ. അത് ദേവി കിട്ടുന്നില്ല അച്ഛാ. ശരി, പിന്നെ നാളെ രാവിലെ എടുത്തിട്ട് വരാൻ പറയണം. ആ അച്ഛാ, പിന്നെ അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ മറ്റേ IT കമ്പനിയിൽ അവൾ ജോയിൻ ചെയ്തപ്പോൾ കൊടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. ഓ അത് ശരി, ആ എന്തായാലും എനിക്ക് സർട്ടിഫിക്കറ്റ് വേണം, അത് ഉറപ്പാ എന്നും പറഞ്ഞിട്ട് ബാലൻ മനസ്സിലാലോചിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ദേവിക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയാൻ പറ്റൂ. ഇനി അതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ മോളും അതിൽ ഇൻവോൾവ്ഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാം എന്നിങ്ങനെ അയാൾ ചിന്തിക്കാട്ടോ. അയ്യോ, അവിടെ നിന്നും കൊണ്ട് ആനന്ദാകെ ടെൻഷനും പേടിയാട്ടോ. ആനന്ദിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അച്ഛനോട് പറയാൻ പറ്റുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് മീനാക്ഷി രാവിലെ തന്നെ മന്ത്രി ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പം മിത്ര വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഭയങ്കര കോൺഫിഡൻസ് ആണല്ലോ, ഭയങ്കര ധൈര്യശാലിയാണല്ലോ. ധൈര്യശാലി എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ആ എന്താ ചേച്ചി അത് രണ്ടും ഒന്നല്ലേ? ഒന്നല്ല. ആ അതെങ്ങനെ ഒന്നാവാതിരിക്കും? കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് റിസ്ക് എടുത്തൊരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും ധൈര്യം വേണം. ഇനി റിസ്ക് എടുത്തൊരു കാര്യം ചെയ്തിട്ട് അത് അതേ നിലപാട് മാറ്റാതെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ് കോൺഫിഡൻസ്. ആ ഇപ്പം എനിക്ക് പിടികിട്ടി. അപ്പോൾ ചേച്ചിക്ക് എന്തോ ചേച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉള്ള ഒരു എന്തോ തെളിവ് കയ്യിലുണ്ട്, ഉണ്ട്, ഞാൻ സബ്മിറ്റ് ചെയ്യും, അതൊക്കെ റെഡിയാക്കി വെച്ചേക്കാം എന്നും പറഞ്ഞ് അലമാരയിൽ ചെന്നത് അങ്ങോട്ട് എടുക്കണതും കാണാനില്ല കേട്ടോ. അങ്ങനെ മീനാക്ഷിക്ക് അവിടെ വെപ്രാളവും പരവേശവും ഒക്കെ ആയി. ഇവിടുന്ന് ആരെടുത്തോണ്ട് പോകാനാ ആ ഫയല്? മന്ത്രിയുടെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഇത്, കാര്യങ്ങളായിരുന്നു ഫയലിലെല്ലാം റെഡിയാക്കി വെച്ചത്. അങ്ങനെ മിത്ര ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അലമാരയിൽ നിന്ന് ആരെടുത്തിട്ട് പോവാനാ, ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നല്ലോ എന്ന്. മീനാക്ഷിക്ക് അപ്പം തന്നെ മനസ്സിലാവാണ് കേട്ടോ ആകാശ് തന്നെ എടുത്തതെന്ന്. അപ്പം മിത്രയോട് പറയാം, എനിക്കറിയാം മിത്രയെ ആരാ എടുത്തതെന്ന്. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, എൻ്റെ വിജയം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾ തന്നെയാണ് ഇത് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം അതാ സ്വയം പറഞ്ഞ് സ്വയം മനസ്സിൽ ചിന്തിച്ച് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകുന്നുണ്ട് മീനാക്ഷിക്ക്. ആകാശ് തന്നെയാണ് തന്നെ ചതിച്ചതെന്ന് മനസ്സിലാവും. പക്ഷേ മീനാക്ഷി വിട്ടുകൊടുക്കില്ലല്ലോ, വാശിയാണല്ലോ. അങ്ങനെ മീനാക്ഷി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഉദയഭാനു ആട്ടോ. ഉദയഭാനുവും ശ്രീകലും കൂടെ നിൽക്കുമ്പോൾ 2 ലക്ഷം രൂപ ആരെന്നോ പലിശയ്ക്ക് വാങ്ങിച്ചതിന്റെ രണ്ടുമാരും അങ്ങോട്ട് വരുന്നുണ്ട്. ഡോറൊക്കെ തട്ടി തുറന്ന് അകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ശ്രീകല പറയാം, അയ്യോ ഉദയഭാനു ചേട്ടാ, ദേ പലിശക്കാർ വന്നിട്ടുണ്ട്, നിങ്ങൾ കയറി ഒളിച്ചോ, ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറയാമെന്ന്. എന്നിട്ട് ഓടിപ്പോയി അവന്മാരോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ തിരിച്ചു പൊക്കോ, ഇവിടെ ഉദയേട്ടനില്ല, ഉദയേട്ടനെ ഗുരുവായൂർ പോയിക്കാം, 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ആണോ? 10-15 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നാണ് പറയണത്. 15 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, എന്നാൽ പിന്നെ നമ്മൾ 15 ദിവസം ഇവിടെ കയറി അങ്ങ് താമസിക്കാം, അയാൾ വന്നിട്ടേ പോണുള്ളൂ. അയ്യോ അങ്ങനെ പറയല്ലേ, നിങ്ങൾ പൊക്കോ, ഇവിടെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, കയറി നോക്കല്ലേ, അങ്ങോട്ട് മാറടി എന്നും പറഞ്ഞ് തള്ളി മാറ്റിയിട്ട് അവരെല്ലാവരും കയറി പരിശോധിക്കാട്ടോ. ദേവി മുകളിൽ റൂമിലിരുന്ന് പേടിക്കുന്നുണ്ട്. ദേവിക്ക് മനസ്സിലായി പലിശക്കാരാരോ വന്നിരിക്കുകയാണെന്ന്. മുറി വിട്ട് വെളിയിലൊന്നും ഇറങ്ങണില്ല. അങ്ങനെ അവിടെ മുഴുവൻ അരിച്ച് പറക്കിയിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി വരിക. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ ഉദയേട്ടനില്ലെന്ന്, നിങ്ങൾ തിരിച്ചു പോകോ. അങ്ങനെ ഞങ്ങൾ പോകാൻ ഭാവിക്കുന്നില്ല, അയാൾ ഇവിടെ തന്നെ ഉണ്ട്, നോക്കടാന്ന് പറഞ്ഞു. അയാൾ തലയിൽ കൈ വെച്ച് ആണയിട്ട് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് ഉദയഭാനുവിനെ അതിന്റെ ഇടയിൽ നിന്ന്. അങ്ങനെ ഉദയഭാനുവിനെ വലിച്ചഴിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട്, കണ്ടോ നിങ്ങളല്ലേ പറഞ്ഞില്ലെന്ന്, ഇവൻ ഇവിടെ ഒളിച്ചിരിപ്പായിരുന്നു. അപ്പോൾ ഉദയഭാനു പറയാം, ഞാൻ ഗുരുവായൂർ പോയിരുന്നു, ഇപ്പോൾ പുറകു വഴി വന്നതാ. അപ്പോൾ കൂടെ നിന്നവൻ പറയാം, അയ്യോ അണ്ണാ, ഇവരെന്റെ തല പിടിച്ച തത്തിയത്, ഇയാളിവിടെ ഇല്ലാന്ന്, ഇനിയിപ്പോൾ എന്റെ തല പൊട്ടി തെറിക്കുമോ ആവോ, മിണ്ടായിരടാ അങ്ങോട്ട്, ഒരുമാതിരി കളി പറയാം, തമാശ പറയാൻ കണ്ടൊരു നേരം എന്നും പറഞ്ഞ അവന്മാർ രണ്ടുപേരും കൂടെ കേട്ടോ. എന്നിട്ട് ഉദയഭാനുവിന്റെ അടുത്ത് പറയാം, മര്യാദയ്ക്ക് പലിശ പൈസയോ മുതലോ തന്നോ, അയ്യോ സത്യം പറഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് താ ഞങ്ങൾക്ക്, അതിനിടയ്ക്ക് ഞാൻ ആ പൈസ തന്നേക്കാന്ന് പറഞ്ഞ് കാലി പിടിക്കുക കേട്ടോ. എന്നപ്പം അവന്മാർ പറയാം, ഈ ശരി 15 ദിവസം ഞങ്ങൾ പൈസ കയ്യിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കണമെന്ന് പറയാം. അത് കേൾക്കുമ്പോൾ മോളിൽ നിന്ന് ദേവിക്ക് ഭയങ്കര സങ്കടമായിട്ട് ദേവി കരയണം കേട്ടോ. അതുപോലെ ശ്രീകലയ്ക്കും ഉദയഭാനുവിനും അതൊക്കെ കേൾക്കുമ്പോൾ വിഷമാവാണ്. അങ്ങനെ നല്ല വിരട്ട് കൊടുത്തിട്ട് ഗുണ്ടകൾ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ episode തീരുന്നത്. പുതിയൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.